സ്നേഹനിധിയായ പ്രീതിയമ്മയുടെ സാന്നിധ്യം കൊണ്ട് ഈ സമ്മേളനം ഏറെ ശ്രദ്ധേയമാവുന്നു.
SN Trust Director, SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ പ്രിയ പത്നി, കാരുണ്യത്തിന്റെയും കൈപുണ്യത്തിന്റെയും കെടാവിളക്ക് പ്രിയപ്പെട്ട പ്രീതിയമ്മയെ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ രജത ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സുരേഷ് കോട്ടയ്ക്കകത്ത്, ഈ സമ്മേളനത്തിൽ സംബന്ധിച്ചിരിക്കുന്ന AEO Shrimati Aniyamma George ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യരെ, സ്നേഹമുള്ളവരെ, അധ്യക്ഷൻ പറഞ്ഞതുപോലെ എല്ലാവരുടെയും പേര് ഞാനിവിടെ എടുത്തു പറയുന്നില്ല. സ്വാഗത പ്രാസംഗിക എല്ലാവരെയും പേരെടുത്ത് സ്വാഗതം ആശംസിച്ചിട്ടുണ്ട്. അവിചാരിതമായി എനിക്ക് ലഭിച്ച ഒരു കർമ്മമാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് നടത്തുന്നത്. അത് ഗുരുദേവ കൃപയാൽ എനിക്ക് ലഭിച്ചെന്നേ എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. എന്റെ മകനാണ് തുഷാർ. അവൻ ഇന്നലെ ഇതേ സമയത്താണ് എന്നോട് വിളിച്ച് പറയുന്നത്, അമ്മ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം, ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ. തുഷാറിനും അറിയാം എനിക്ക് ഇത്രയും ദൂരെ യാത്ര ചെയ്യാൻ വയ്യ, കുറച്ച് നാളായിട്ട് സുഖമില്ലാതിരിക്കുകയാണ് ഞാൻ. എങ്കിലും ഇവിടെ വന്ന് ഈ വളവും തിരിവുമൊക്കെ കറങ്ങി വന്നെങ്കിലും ഒരു കുഴപ്പവും ഇല്ലാതെ എന്നെ നിങ്ങളുടെ മുമ്പിൽ നിർത്തിയത് ഗുരുവിന്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. ഇവിടെ വന്നപ്പോഴാണ് ഇതിന്റെ ചരിത്രത്തെ പറ്റിയൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെന്ന് പോലും മനസ്സിലാക്കാതാണ് ഞാൻ വന്നത്. എങ്കിലും നമ്മുടെ പൂർവികർ, അധ്യക്ഷൻ പറഞ്ഞതുപോലെ പട്ടിണിയും പരിവട്ടമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്രയും വലിയൊരു ഹോളും അപ്പുറത്തുണ്ടായിരുന്ന ആ കെട്ടിടങ്ങളുമൊക്കെ അവരെങ്ങനെ സ്ഥാപിച്ചു എന്ന് ഓർക്കുമ്പോൾ അവരുടെ ആ കൂട്ടായ്മയും ഇവിടെയുള്ള ഈ മലമ്പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഗുരുവിന്റെ ദർശനം, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന് ഗുരു ആഹ്വാനം ചെയ്തപ്പോൾ അത് നെഞ്ചിലേറ്റിയ കുറച്ച് ആൾക്കാരിവിടെ ഉണ്ടായിരുന്നു. അവരുടെ ദൃഢനിശ്ചയമാണ് ഈ സ്കൂൾ ഇവിടെ ഉണ്ടായത്. പക്ഷേ നമ്മൾ അറ്റവും ഇല്ല, അല്ല ആദ്യവും ഇല്ല അന്ത്യവും ഇല്ലാത്ത പോലാണ് ഈ സ്കൂൾ നിൽക്കുന്നത്.
ഒരു നേഴ്സറി സ്കൂൾ ഉണ്ടായിരുന്നു എങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കൊച്ചിലേ തന്നെ കുഞ്ഞിലേ തന്നെ പഠിച്ച് ഈ സ്കൂളിൽ കുട്ടികൾ ഒരുപാടുണ്ടായിരുന്നു. നമുക്ക് അത് ഇവിടെ 5-ാം ക്ലാസ് തൊട്ട് പഠിച്ച് വന്ന് 8 വരുമ്പോഴത്തേക്കും വേറെ സ്കൂളിലേക്ക് പോകണം. അപ്പം താഴത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ള സൗകര്യവും ഇല്ല, മുകളിലത്തെ ക്ലാസ്സിൽ പോകാനുള്ള സൗകര്യവും ഇവിടെ ഇല്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ അടുത്തൊക്കെ വേറെ ഗവൺമെൻറ് സ്കൂളുണ്ട്, CBSE സ്കൂളുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ അന്നത്തെ നേതാക്കന്മാർ സ്ഥാപിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് നാൾ ഉറങ്ങിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗുരുവിൻ്റെ ആ ദർശനമെന്ന് പറഞ്ഞാൽ എല്ലാവരും എപ്പോഴും പറയും പിന്നോക്കമാണ് പിന്നോക്കമാണ്. പക്ഷേ മുന്നോക്കം വരണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ആഗ്രഹിച്ചവരുടെ മനസ്സിലെ ഒരു പൂർത്തീകരണമാണ് നമ്മളിവിടെ നേരത്തെ കണ്ട ഈ കെട്ടിടങ്ങളെല്ലാം. അപ്പോൾ ഞാനൊരു വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചപ്പോൾ ആ സ്കൂളിലെ ടീച്ചർ, ഈ സ്കൂളിലെ ടീച്ചറായിരുന്നു ഇവിടെ ഇരുന്ന് റിട്ടയർ ആയതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പഠിപ്പിച്ചിട്ടുള്ള ടീച്ചേഴ്സിനാണെങ്കിലും അവരുടെ മക്കളെ ഇവിടെ പഠിപ്പിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. അവരെല്ലാം വലിയ നിലയിൽ പുറം രാജ്യങ്ങളിലുമൊക്കെ പോയി ജോലി നോക്കുന്നുണ്ട്. അപ്പോൾ ഗുരുവിൻ്റെ കൃപാകടാക്ഷം കൊണ്ട് ശ്രീനാരായണ UP സ്കൂളെന്ന് പറയുന്ന ഈ സ്കൂള് ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഒരു സാഹചര്യത്തിലും ഉയരാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ സ്കൂൾ തുടങ്ങിയതെങ്കിലും ഇന്ന് നമ്മൾ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ കീഴിലേക്ക് SNDP യോഗത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ സുദർശനൻ സാറിനെ പോലെയുള്ള വിദ്യാഭ്യാസ സെക്രട്ടറിയാണ്. അദ്ദേഹം എല്ലാ സ്കൂളുകളും പോയി സന്ദർശിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം ചാർജ് എടുക്കുന്ന സമയത്ത് നമ്മുടെ SNDP യോഗത്തിൻ്റെ സ്കൂളുകളുടെ ഗതിയൊക്കെ ഇതുപോലെ തന്നെയായിരുന്നു. ഒരു രക്ഷയില്ല. ഒരു സ്കൂളിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ സ്കൂളിൽ ക്ലാസ്സുകളിൽ പശുവും കോഴിയൊക്കെ ഓടി നടക്കുകയാണ് അതിനകത്ത്. ചോദിച്ചപ്പോൾ അവിടെ കുട്ടികളില്ല. ആലുവ സ്കൂളിലാണ് ഞാൻ ആദ്യം, പിന്നെ മുട്ടത്തുകോണത്തും. അപ്പോൾ ആലുവ സ്കൂളിൽ ചെന്ന് മാനേജരായിട്ട് വെള്ളാപ്പള്ളി ചെല്ലുകയാണ് ആദ്യമായിട്ട്. അപ്പം ഞാൻ കാറിലിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ അവിടെ 8ഓ 9ഓ കുട്ടികളെ പഠിക്കുന്നുള്ളൂ അന്നത്തെ കാലത്ത്. കുട്ടികൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾ ട്രെയിൻ വരാൻ സമയമായി, ട്രെയിൻ കാണാൻ പോയി. കുട്ടികൾ പഠിക്കുന്ന കുട്ടികളൊന്നും ക്ലാസ് റൂമിലില്ല. അങ്ങനെ കുത്തഴിഞ്ഞ് കിടന്നിരുന്ന ഒരു SNDP യോഗത്തിൻ്റെ സ്കൂളുകളെല്ലാം മികവിൻ്റെ കേന്ദ്രങ്ങളായിട്ട് മാറ്റിയത് CP Sudarsanan സാറിനെ പോലെ ഞങ്ങളുടെ കണിച്ചുകുളങ്ങര സ്കൂളിലെ റിട്ടയേർഡ് പ്രിൻസിപ്പളായിരുന്നു. അദ്ദേഹത്തെ തന്നെ കണ്ടെടുത്തുകൊണ്ട് സ്കൂളായ സ്കൂളുകൾ മുഴുവനും എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടതെന്നുള്ളത് ജനറൽ സെക്രട്ടറിയെ അതാത് സമയത്ത് എത്തിച്ചു കൊടുക്കുന്ന അദ്ദേഹമാണ്. ഇപ്പോൾ തന്നെ ഇവിടെ സ്വാഗത പ്രാസംഗിക പറഞ്ഞു, സാറങ്ങനെ വഴക്കൊന്നും പറയുകയില്ല. എല്ലാവരും വിചാരിക്കും ഹെഡ് മാസ്റ്ററും പ്രിൻസിപ്പളൊക്കെ ആയ എല്ലാവരെയും ദേഷ്യപ്പെടുമെന്നില്ല. അവരെ എല്ലാം കയ്യിലെടുത്തുകൊണ്ട് ഒന്നിച്ച് നിർത്തിക്കൊണ്ട് എല്ലാ സ്കൂളുകളും മികവിൻ്റെ കേന്ദ്രമായിട്ട് മാറ്റുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആലുവ സ്കൂളിൽ ഇപ്പോൾ 2000-ന് മേൽ സ്കൂൾ ഇല്ലേ കുട്ടി? എത്ര ഇപ്പോൾ 2000-നടുത്ത് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളായിട്ട് ഉയർത്തി എറണാകുളം ജില്ലയിലെ ഏറ്റവും നമ്പർ 1 ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നതും A+ മേടിക്കുന്നതും സ്കൂളായിട്ട് ഉയർത്താൻ സാധിച്ചു. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉദയംപേരൂർ സ്കൂളും. ഇപ്പോൾ കോൺവെൻറ്റ് സ്കൂളുകളുമായിട്ട് മത്സരിച്ചു കൊണ്ടാണ് നമ്മുടെ സ്കൂളുകളൊക്കെ ആ നിലയിലേക്ക് എത്തുന്നത്. എൻ്റെ മകള് സെൻറ്റ് ത്രേസ്യാസിലായിരുന്നു പഠിച്ചിരുന്നത്. എന്നോട് അവിടുത്തെ സിസ്റ്റർ ചോദിക്കുന്നത്, പ്രീതി ഇതെന്താണ് അവിടെ ചെയ്തിരിക്കുന്നത്, ഞങ്ങളുടെ സ്കൂളൊക്കെ പുറകോട്ട് പോയി, എറണാകുളം സെൻറ്റ് ത്രേസ്യാസൊക്കെ വിജയ ശതമാനത്തിൽ പുറകോട്ട് പോയി, സ്റ്റേറ്റ് ആവറേജിനേക്കാളിലും അവർ പുറകിലായിട്ട് പോയെന്ന് പറഞ്ഞ്. അപ്പോഴും നമ്മുടെ ആലുവ സ്കൂള് മികവിൻ്റെ കേന്ദ്രമായിട്ട് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചു. ഇതെല്ലാം നമുക്ക് ഇവിടെയും സാധിക്കും. നമ്മളിതെല്ലാം ഒരു കൂട്ടായ്മയോടുകൂടി ഇവിടെ വരുന്ന അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, മാതാപിതാക്കൾ, പിന്നെ ഇവിടെ പഞ്ചായത്തിൻ്റെ ആൾക്കാരുണ്ട്, എന്ത് പരിപാടി വന്നാലും DO, എല്ലാവരുടെയും കൂടി ഒരു കൂട്ടായ പരിശ്രമത്തിൽ നമ്മുടെ ഈ സ്കൂളിനെ നമുക്ക് ഉയർത്തിയെടുക്കാൻ സാധിക്കും. ഇത് പ്രത്യേകിച്ചും ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ സ്ഥാപിതമായ ഒരു സരസ്വതി ക്ഷേത്രമാണ്. അപ്പോൾ ഇന്നലെ ഇവിടുന്ന് മോഹൻ എനിക്കൊരു, അല്ല സുരേഷ് എനിക്കൊരു വീഡിയോ അയച്ചു തന്ന്. അപ്പോഴൊരു ആൽമരം ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ആൽമരത്തിനെ പറ്റി പുകഴ്ത്തി പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. എന്താണെന്ന് വെച്ചാൽ എത്ര കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഓക്സിജൻ കിട്ടാനായിട്ട് നമ്മുടെ ഹിന്ദു പുരാണത്തിൽ പറയുന്നത് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരുടെ സാന്നിധ്യമുള്ള ഒരു മരമാണ് ആൽമരം എന്നാണ്. ക്ഷേത്രങ്ങളിലാണ് സാധാരണ കാണാറുള്ളത്. സരസ്വതി ക്ഷേത്രത്തിൻ്റെ മുന്നിലും അങ്ങനെ ഒരു ആൽമരം നിൽക്കുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലമാണിതെന്ന് മനസ്സിലായി. റിസോർട്ടുകാരും തട്ടിക്കൊണ്ട് പോകാൻ നിങ്ങളുടെ ദൈവാധീനം. ഇത്രയും നല്ല ഒരു സ്ഥലത്താണ് നിങ്ങൾ, AC ക്ലൈമറ്റുള്ള ഒരു സ്ഥലത്താണ് നിങ്ങളുടെ സ്കൂള് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഏത് രീതിയിൽ ഉയരാനും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഞാനൊരു ചെറിയൊരു അഭിപ്രായം പറയുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ പറയുകയാണ്. ഗുരുവിൻ്റെ പേരിൽ സ്ഥാപിതമായ ഈ സ്കൂളിൽ നമ്മുടെ കുട്ടികളെ ഗുരുദേവ കൃതികൾ പഠിപ്പിക്കുക. ഇവിടെ ദൈവദശകം നന്നായിട്ട് ആ കുഞ്ഞുങ്ങൾ ചൊല്ലി, അത് ഞാൻ മറന്നുകൊണ്ടല്ല പറയുന്നത്. ഗുരുവിൻ്റെ വേറെയും കൃതികളുണ്ട്. അതെല്ലാം പഠിച്ചു കഴിയുമ്പോൾ ഗുരു ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഗുരു സാക്ഷാൽ ബ്രഹ്മമാണ് എന്ന് ഗുരുവിൻ്റെ കൃതികളിൽ കൂടെ ഗുരു പറഞ്ഞത് മനസ്സിലാക്കിയെങ്കിലേ നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. സാമൂഹ്യ പരിഷ്കർത്താവാണ്, നവോത്ഥാന നായകനാണ്, എന്താണ് വിപ്ലവകാരിയാണ്, കവിയാണ് എന്നെല്ലാം നമ്മൾ ഗുരുവിനെ പിന്നെ പ്രകീർത്തിക്കുന്നെങ്കിലും ഗുരുവിൻ്റെ ആ ശരിക്കുള്ള സത്വം എന്താണെന്നുള്ളത് നമ്മളിതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഗുരു തന്നെ ഗുരുവിൻ്റെ കൃതികളിലൂടെ പറയുന്നുണ്ട്, നാം ശരീരമല്ല അറിവാകുന്നു. ഈ ശരീരം ഉണ്ടാകുന്നതിന് മുമ്പും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെ ഇല്ലാതെ പോയാലും അറിവായ നാം ഇപ്രകാരം പ്രകാശിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ സമാധി സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ ആ വെളിച്ചം കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഗുരു ഒരിക്കലും ജനിച്ചിട്ടുണ്ട് ഇവിടെ. കുട്ടിയമ്മയുടെയും മാടനാശാൻ്റെയും മകനായി ജനിക്കുന്നതിന് മുമ്പും ഗുരു ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഗുരുവാണിത് പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെയാണ് ഗുരു ആത്മവിലാസം എന്ന് പറയുന്ന ഒരു കൃതിയുണ്ട്. ആ കൃതിയിൽ, അത് വലിയൊരു കൃതിയാണ്, അതിൻ്റെ അവസാനം പറയുകയാണ്, നാമും ദൈവവും ഒന്നായി തീർന്നിരിക്കുന്നു, ഇനി നമുക്ക് വ്യവഹരിക്കുന്നതിന് പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഗുരുവിനെ ദൈവമായിട്ട് കാണാൻ, ശ്രീനാരായണ ഗുരുവിനെ ദൈവമായിട്ട് കാണാൻ ഈ ലോകത്തിന് എന്ന് സാധിക്കുമോ അന്ന് ഈ ലോകം നന്നാകും എന്നേ എനിക്ക് പറയാനുള്ളൂ. അത് നമ്മൾ പ്രചരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഗുരുവിൻ്റെ ശ്രീനാരായണ ധർമ്മം, അതുപോലെ ഗുരുവിൻ്റെ ആത്മോപദേശ ശതകം, പിന്നെ ദർശനമാല, ഇതെല്ലാം കുഞ്ഞുങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ ശ്രീനാരായണ ദർശനം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ നമ്മൾ ഗുരുവിൻ്റെ പേരിൽ സ്ഥാപിതമായ സ്ഥാപനങ്ങളിലെല്ലാം ഗുരുവിൻ്റെ കൃതികൾ പഠിപ്പിക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. നമ്മൾ കുടുംബ യൂണിറ്റുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം ക്രിസ്ത്യൻ മുസ്ലിം സമുദായത്തിലുള്ളവർക്ക് അവർക്ക് സൺഡേ സ്കൂളുണ്ട്, അറബി ക്ലാസ്സുകളുണ്ട്. നമുക്കങ്ങനെയുള്ള ഒരു ക്ലാസ് ഇല്ല. പിന്നെ നമ്മൾ കുടുംബ യൂണിറ്റുകളിൽ കുഞ്ഞുങ്ങളെ ഇതെല്ലാം പഠിപ്പിക്കാൻ പരിശ്രമിക്കുന്നു എങ്കിലും അത് കൂടുതൽ തലത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പം ഇതെല്ലാം പഠിപ്പിച്ച് നല്ല മനുഷ്യരാകാൻ, വിദ്യാഭ്യാസം കൊണ്ട് എന്താണോ വിദ്യാഭ്യാസ വിചക്ഷണർ ആലോചിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ഗുരുദർശനം പഠിച്ചു കഴിഞ്ഞാൽ നല്ല മനുഷ്യനെ സൃഷ്ടിക്കാൻ സാധിക്കും. ജാതിയുടെയോ മതത്തിൻ്റെയോ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും മനുഷ്യരാണെന്നും ലോകം മുഴുവനും ഒന്നാണെന്നുള്ള രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഒരു വലിയ മനസ്സ് നമുക്കുണ്ടാകുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരവസരം നമ്മുടെ ഇവിടുന്ന് വരുന്ന കുഞ്ഞുങ്ങളിലേക്കും കൂടെ പകർന്നു കൊടുക്കാൻ നമുക്ക് സാധ്യമാകണം. അതിന് നിങ്ങളെല്ലാവരും അതിന് വേണ്ട പരിശ്രമം ചെയ്യണം എന്നുള്ള ഒരു താല്പര്യമുണ്ട്. SNDP യോഗം മുൻകൈ എടുത്തുകൊണ്ട് ശ്രീനാരായണ ലീലാമൃതം എന്ന് പറഞ്ഞൊരു പുസ്തകം 3 വോളിയം അടിച്ചിട്ടുണ്ട്. അതിൽ SNDP യോഗത്തിൻ്റെ എല്ലാ യൂണിയനിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ശാഖ, ഈ എന്താണ് സ്കൂളിലേക്ക്, ഇവിടുത്തെ ലൈബ്രറിയിലേക്ക് ഞാൻ സുദർശനൻ സാറിൻ്റെ കയ്യിൽ ആ 3 ബുക്കും ഞാൻ തരുന്നതാണ്. അത് ഫോട്ടോ കോപ്പി എടുത്തിട്ട് കുട്ടികളെ പഠിപ്പിക്കുക. ശാന്തി മന്ത്രങ്ങളുണ്ട്, ഗുരുസ്തോത്രങ്ങളുണ്ട്, അതുപോലെ ഗുരുവിൻ്റെ കൃതികളെല്ലാം അതിനകത്തുണ്ട്. കംപ്ലീറ്റ് നമുക്ക് ഒരു നേഴ്സറി സ്കൂളിലെ കുട്ടി തൊട്ട് നമുക്ക് റിസർച്ച് ചെയ്യണമെങ്കിൽ വരെ ആ ബുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് മൂന്നും ഞാൻ നിങ്ങളുടെ ലൈബ്രറിയിലേക്ക് സംഭാവനയായിട്ട് തരാം. ഞാനത് സുദർശനൻ സാറിനെ ഏൽപ്പിക്കാമെന്നും ഞാൻ പറയുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ സ്കൂളിൻ്റെ പുതിയ കെട്ടിടം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.